ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടനാടൻ പാടങ്ങളിൽ ഓര് കയറാതിരിക്കുന്ന, അതായത് ഉപ്പ് കയറാതിരിക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത അടുത്തുള്ള തണ്ണീർമുക്കം ബണ്ട്, കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തണ്ണീർമുക്കം ബണ്ട്, തണ്ണി കോട്ടയം ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലുമായിട്ട് സ്ഥിതി ചെയ്യുന്ന തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇറക്കമില്ല, ഒഴുക്ക് നിലച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും നങ്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്, ആറ്റുനങ്ക്. അപ്പോൾ അതിനെ പിടിക്കാനുള്ള പദ്ധതിയാണിന്ന്. ഞാനും അച്ഛനും കൂടെ വലയിടാൻ പോകും. പോവാ പോയേക്കാം. ശരി, ഇന്ന് ചൂട്.
കമന്റ്
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ പോവാണ്. വലയിടുന്നതൊക്കെ കാണിക്കാൻ പോയാൽ ബോറടിക്കും, എപ്പോഴും ഒരേ മോഡൽ തന്നെ വലയിടുന്നല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം.
മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം.
നമ്മൾ ഉദ്ദേശിക്കുന്ന മീൻ കിട്ടുമില്ലോ എന്നുള്ളത്, എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മീൻ കിട്ടുമില്ലോ എന്ന് നാളെ കാണാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാനും അച്ചാച്ചനും കൂടെ ഇന്നലെ വലയിട്ടത് ഞാനും അനിയനും കൂടെ ഇന്ന് രാവിലെ വെക്കാൻ പോവാണ്. സൂപ്പർ മഞ്ഞ. സൂര്യൻ ഉദിച്ചു വരുന്നൊരു കാഴ്ച കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളൊന്ന് വലയിട്ടിരുന്നത് ആറിൻ്റെ നടുക്കാണ്. കാരണം തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടർ ഇട്ട കാരണം ഒഴുക്കില്ല. അത് തന്നെയല്ല, അമ്പത് കണ്ണി ഇറക്കമുള്ളൂ വല. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ വള്ളങ്ങൾ പോയാലോ, യന്ത്രം ഘടിപ്പിച്ച വള്ളങ്ങൾ പോയാലോ ബോട്ടുകൾ പോയാലോ പ്രശ്നമൊന്നുമില്ല. നങ്കുദ്ദേശിച്ചാ വലയിട്ട
ഉന്ത് കാണുമല്ലേ?
ഏ ഉണ്ടോ?
ഉന്ത് ഉണ്ടേ.
ഇങ്ങോട്ടിട്ടേക്കാനോ?
അതെടുത്തോ, ഊര്.
നമ്മൾ ടാർഗറ്റ് ചെയ്ത മീനാണ് ഈ കാണുന്നത്, ആറ്റുനങ്ക്.
ഒരെണ്ണം ഊരിപ്പോയല്ലേ?
ഒരെണ്ണം ഉരുപ്പി. വലിയ വലയല്ലേ, വലുതേ കിട്ടുള്ളൂ. ഒരു മീനും പൂളി.
അങ്ങനെ മാറ്റി കേട്ടോ.
അവൻ എന്നെ നാറ്റിക്കും.
അടുത്ത
ജീവനുണ്ടല്ലേ അണ്ണാ?
വളർത്താൻ പോവാണോ?
ഏ
വളർത്താൻ പോവാണോ?
വളർത്താൻ പോവല്ലെന്നല്ല, വളർത്താൻ പോവെന്നല്ല, ജീവനുണ്ടെന്ന് പറയുമായിരുന്നു.
നല്ല ചണ്ണ പിടിച്ചിട്ടുണ്ട്.
അവനെ ഊരി അപ്പുറത്തിട്ടേ.
അങ്ങനെ പോയി.
മോട്ടർ ഓടിയണ്ണാ.
നല്ല മീനുണ്ടായിരുന്നു,
ഇല്ലില്ല, വെറുതെ മുട്ടിക്കിടക്കുമല്ലേ.
ആ അല്ല, വല വലുതല്ലേ? സാധാരണ ഇത് അറുപതിൻ്റെ വല ഇടുന്നേ. ഏ
എല്ലാ ചെറുതും വലുതും എല്ലാം കിട്ടും. ഓഹോ, ഇവിടുന്ന് ഊരി അതിനകത്ത് നിന്ന് കയറിയോ?
ഇത് മുഴുത്ത മാത്രം കിട്ടത്തില്ല.
അത് ചെറുതാ അല്ലേ?
ഇയാൾ ചത്തുപോയി. ബ്ലോക്കിൻ്റെയൊക്കെ വടക്കേ തോട്ടിക്കൊണ്ടിട്ടെങ്കിലേ
ആ
നങ്ക് കിട്ടും. ഏ ഇതുണ്ട് എന്നാ തുള്ളി നോക്കി, അര കിലോ പ്ലസ്. ഇത് ഇതിനടി കേട്ടോ. കയറി വരുന്നു, കയറി വരുന്നു. ഒരു തൂളി
മഞ്ഞക്കൂരിയെ പിടിക്കണ.
തൂളി കൈക്കിട്ട് അടിക്കും മിക്കവാറും.
തൂളി അടിച്ച വിഷയമില്ല, പക്ഷേ ഊരി കുത്തിയ വിഷയമാണ്.
ആ അത് ശരി.
ഉള്ളിയുണ്ട് ഉള്ളി ഇതിനടി ഉള്ളി ഉള്ളി
നങ്ക് മുകളിലാണോ നടക്കുന്നത്? അല്ല താഴെ അല്ലേ? അടിപ്പക്കിനല്ലേ?
ചുമ്മാ കിടക്കും. ഇത് ഇത് വറക്കണം, അന്യ ടേസ്റ്റാ. കുറേ ഉണ്ടെന്ന് പോകാൻ ചാൻസ്
ഇട്ടിട്ട് പൊക്കിക്കോ.
കുറേ നന്ദ
നങ്കുണ്ടോ? നങ്കും വലിച്ചു കയറ്റിക്കോ.
മീൻ സാധനം വേണമല്ലോ അല്ലേ?
ആ ജീവനുള്ള നങ്ക അവനൊന്ന്
ഒന്ന് പറഞ്ഞാൽ അത് പോവും.
ചിലപ്പോൾ
ഞാൻ വിചാരിച്ചു ഇലയാണെന്ന് പറഞ്ഞ് കുടഞ്ഞ് കളഞ്ഞേനെ.
ഭയങ്കര അരവല്ലേ അതിന് മുകളിലത്തെ ഇതിന്.
ആ വേണ്ട വരും. അപ്പറയോ
വേണ്ട വേണ്ട വേണ്ട, തട്ടിവിട് തട്ടിവിട്.
അപ്പറയോ ഒരു പോയി തന്ത എന്ത് ചെയ്തിരുന്നിട്ടേ ഒറ്റ ചാട്ടം ചാടും ഇത്.
റബ്ബർ കുത്തിപ്പോകുന്ന പോലെ പോകും.
മീൻ അത്യാവശ്യം മീനുണ്ടെന്നേ, നമ്മളൊന്നും കൊണ്ട് വിടുന്നില്ലല്ലോ. അപ്പൊ കിട്ടുന്നൊക്കെ ഭാഗ്യവും ലാഭവും എന്ന് കരുതിയാൽ മതി.
ചത്തോ? ഇപ്പുറം വഴി വെറുതെ കിടക്കണം.
ആയില്ല, ഇവിടെ വന്നു
കൂടുതൽ ഒരെണ്ണമുണ്ട്.
ഇവിടെ വണ്ടി ഞാൻ വെള്ളം കോരുവാണോ? ആ കോരി എന്നിട്ട് ഇതെടുത്തിട്ട് പോരാ, ഇല്ല ചിലപ്പോ
എടുത്തോ, കയറ്റിക്കോ.
അയ്യോ
ആണ്ടെ,
അപ്പറയുണ്ട് അപ്പറയുണ്ട്
അത് അപ്പുറം വഴി കിടക്കണം. അപ്പുറം വഴി വെറുതെ കിടക്കണം. അത് പയ്യോലി ഉണ്ട കയറി വരുന്നു,
ഓ ചേട്ടത് അടുപ്പിച്ച് രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ?
കാണാൻ വയ്യ.
മൂന്നെണ്ണം
അടുപ്പിച്ച് കിട്ടുവാണെങ്കിൽ പെട്ടുപോകും അല്ലേ?
ഇങ്ങനെ കിട്ടണേന്നാണ്. പെട്ടുപോയാ പണിയെടുക്കാൻ വന്നാ പണിയെടുക്കണം.
നങ്ക് നങ്ക് വാള
അപ്പുറത്ത് തന്നെ കിടക്കുന്നത്.
ഏറ്റവും മുഴുത്ത ഉമ്മ കുടഞ്ഞിട്ടാണ് ഇപ്പോൾ
എല്ലാ സീസൺ ടൈമിലും ഈ സാധനം കാണത്തുള്ളൂ അല്ലേ?
ഷട്ടർ ഇട്ട് കഴിയുമ്പോൾ അതുവരെ ചെളിക്കകത്ത് പാത്തിരിക്കുക. എല്ലാം ഇവിടെ തന്നെ ഉണ്ടറ. ഇത് എൺപത് മാത്രമേ ഉള്ളൂ. ഓ അറുപതിൻ്റെ വിലയും കൂടെ ഇതിൻ്റെ ഇത് ഇതിൻ്റെ
ഇരട്ടി കിട്ടും.
ചെറുതില്ലേ അതുകൂടെ കിട്ടും, എണ്ണം കിട്ടും.
ചെറുതും എണ്ണവും ഇരട്ടി.
ഇതിപ്പോൾ തന്നെ വെറുതെ ഇതിൻ്റെ വായ ഉടക്കി കിടക്കുന്നതാണ് കൂടുതലും. അപ്പോൾ വലുതും കിട്ടും അറുപതിൽ, കാരണം വായ ഉടക്കി കിടക്കത്തേ ഉള്ളൂ. ഒരെണ്ണം
ആ ഒരെണ്ണം കൂടെ ഉണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആ രണ്ട് മിനിറ്റുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയെല്ലാം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു കൊട്ടയിലേക്ക് മാറ്റണം ആദ്യം. ഒരു വാഹ, ഒരു വാള, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്ത് പുല്ലൻ. ഇതിനിടയ്ക്ക് രണ്ട് പുല്ലൻ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ വടക്കുവശത്തെ മോട്ടറിലെ ഡ്രൈവർ അച്ചാൻ നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ ഇത്രയും മീൻ. പിന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്ത മീൻ നമ്മൾ ടാർഗറ്റ് ചെയ്ത മീൻ നമ്മൾ നങ്കായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച് എൻ്റെ പൊന്നട ഇത് നിലം നിലം പറ്റിയിരുന്നാൽ പറിക്കാൻ പാടാ പോലെ. ഇതുണ്ടോ, ഇത്ര നങ്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായി സാധനത്തിന്. വറക്കണം. ഒരു സൈഡിൽ ബ്രൗൺ കളറും മറ്റേ സൈഡിൽ വൈറ്റ് കളറുമാണ്. ഇതെന്നാടാ പുതിയ ഡിസൈൻ വന്നതാണോ? ഈ സുഹൃത്തുക്കളെ, നമ്മളിതെല്ലാം വാരി നമ്മുടെ കൊട്ടയിലിടും. ഉണ്ടില്ല, ഒരു മഞ്ഞക്കൂരി ഇറങ്ങാവോ വരത്തോട്ട്?
അതുകൊണ്ട് അതിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്, മീനിൻ്റെ മുകളിലാണ് അത്.
ഇതാണോ?
ആ,
ഏ വരുന്നില്ല കണ്ടോ? വാഴയാണേലും എന്താണ് വാ തുറന്ന് പറഞ്ഞൂടെ? വരുന്നില്ല കണ്ടോ? വരികയല്ലേ
കൈ കൊണ്ടെടുത്തിട് ഉണ്ടോ, അള്ളി പിടിച്ച് കിടക്കുക.
തട്ടിക്കടാ ആണ്ടോ.
കുറവുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണ് ഇത്രയും. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.